വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണത്തണ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വനിതാ വിങ്ങിലെയും യൂത്ത് വിങ്ങിലെയും എല്ലാ അംഗങ്ങൾക്കും ഓണക്കിറ്റ് വിതരണം നടത്തി. മുണ്ടക്കൈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മണത്തണ വ്യാപാര ഭവന്റെ പരിസരത്ത് വളരെ ലളിതമായ രീതിയിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം മണത്തണ യൂണിറ്റ് പ്രസിഡന്റ് സി എം ജോസഫ് മുതിർന്ന അംഗമായ സി ഭാസ്കരന് നൽകിക്കൊണ്ട് നിർവഹിച്ചു.
വളരെ സന്തോഷത്തോടെയാണ് നമ്മൾ എല്ലാ വർഷവും ഏഹ്, ഈ ഓണത്തിന്, ഓരോ ഓണത്തിനും അവരവരുടെ വീട്ടിൽ നല്ലൊരു സദ്യ ഒരുക്കാൻ വേണ്ടിയുള്ള വിഭവങ്ങൾ ഏഹ്, നമ്മൾ എല്ലാ വർഷവും കൊടുക്കുന്നതാണ്. ഇപ്രാവശ്യവും കൂടുതൽ ഏഹ്, വ്യത്യസ്തങ്ങളായ സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഒരു കിറ്റ് നമ്മൾ കൊടുക്കാൻ ആഗ്രഹിക്കുകയാണ്. അതെല്ലാം ഇവിടെ റെഡിയായി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് തന്നെ അവർക്ക് കൊടുക്കുകയും നാളെ നാളത്തെ കഴിഞ്ഞുള്ള അല്ലെങ്കിൽ ഇരുപത് പതിനഞ്ച് പതിനഞ്ചാം തീയതിയുള്ള ഓണം ആ, ഭംഗിയായി നടക്കട്ടെ, അതിനുവേണ്ടിയുള്ള ശ്രമപ്പെടുത്തലാണ് നടത്തി വെച്ചേക്കുന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണത്തണ യൂണിറ്റ് എല്ലാ വർഷവും ചെയ്യുന്ന ചെയ്യുന്നതാണ്. ഇപ്രാവശ്യം നമ്മുടെ സെക്രട്ടറി പറഞ്ഞ പോലെ മുണ്ടക്കൈ ആ, ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ പരിപാടികളൊന്നും ഇല്ലാതെ ആഘോഷ പരിപാടികളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഒരു സദ്യ മാത്രമായി ഒരു കുടുംബങ്ങളിൽ ഒതുക്കിക്കൊണ്ട് ഈ വർഷത്തെ ഓണം ആഘോഷിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
പരിപാടിയിൽ യൂണിറ്റ് ജനറൽ സെക്രട്ടറി പ്രവീൺ സ്വാഗതം പറഞ്ഞു. യൂണിറ്റ് വനിതാ wing president, unit youth wing president എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മെമ്പർമാർക്കും വനിതാ വിങ്, യൂത്ത് വിങ്ങിലെ മെമ്പർമാർക്കും ഏഹ്, ഓണക്കിറ്റ് കൊടുക്കാറുണ്ട്. വിവിധ പരിപാടികൾ നമ്മൾ ആഘോഷിക്കാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഏഹ്, ആഘോഷ പരിപാടികളെല്ലാം ഒഴിവാക്കുകയും നമ്മൾ കിറ്റ് മാത്രമായിട്ട് അത് മിച്ചപ്പെടുത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മൾ ഇപ്രാവശ്യവും നമ്മൾ നമ്മുടെ മെമ്പർമാർക്ക് എല്ലാവർക്കും തന്നെ ഏഹ്, ഓരോ കിറ്റ് നമ്മുടെ യൂണിറ്റ് വക കൊടുക്കുകയാണ്.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം ഒരു ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euro Leap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone seven three five six nine five eight seven eight four, nine four double zero one double zero four double nine.